youthcongress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിനായി സമ്മർദ്ദം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് I group. കൊച്ചിയിൽ ഗ്രൂപ്പ് നേതാക്കളുടെ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അബിൻ വർക്കിയെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നുള്ള ആവശ്യം ശക്തമായി നേതൃത്വത്തിന് മുന്നിൽ വെക്കാൻ തന്നെയാണ് ഗ്രൂപ്പ് നേതാക്കളുടെ തീരുമാനം. ഡി സി സി ഭാരവാഹികളും youthcongress സംസ്ഥാന ജില്ലാ നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തതായി തന്നെയാണ് ലഭിക്കുന്ന വിവരം. ലൈംഗിക അതിക്രമ പരാതികൾ ഉയർന്നതിന് പിന്നാലെ rahulmamkootathil അധ്യക്ഷ പദവി കഴിഞ്ഞ് ഒഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിടുമ്പോഴും youthcongress സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കാൻ ദേശീയ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് രാഹുൽ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടുണ്ടായിരുന്നത്. അധ്യക്ഷ നിയമനം വൈകുന്നതിൽ പാർട്ടിക്കുള്ളിൽ അമർഷം പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ അഭിമുഖം നടത്താനാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം എന്നുണ്ടെങ്കിലും എപ്പോൾ നടത്തും എന്നുള്ളതിൽ ഒരു വ്യക്തതയും വന്നിട്ടില്ല. സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ അബിൻ വർക്കി, ഒ ജെ ജിനീഷ് കുമാർ, ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, എൻ എസ് യു മുൻ ദേശീയ ജനറൽ സെക്രട്ടറി കെ എം അഭിജിത്ത് എന്നിവരാണ് അന്തിമ പട്ടികയിൽ ഉള്ളത്. അതേസമയം കുറ്റക്കാരെ സംരക്ഷിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് Congress ഇന്റെ അച്ചടക്ക നടപടി തുടരുകയാണ്. നേതാക്കൾ ജീവനൊടുക്കാനിടയായ ക്രിമിനൽ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവരെയും കള്ളക്കേസിൽ കുടുക്കി നിരപരാധിയെ ജയിലിൽ അടച്ചവരെയും സംരക്ഷിച്ചാണ് അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. Congress വാർഡ് പ്രസിഡന്റ് കാനാട്ടുമലയിൽ തങ്കച്ചനെതിരെ കള്ളക്കേസ് കെട്ടിച്ചമച്ചവർക്കെതിരെയും D C C treasurer N M വിജയന്റെ ജോസ് നെല്ലേടത്തിന്റെയും ആത്മഹത്യക്ക് ഉത്തരവാദികളായവർക്കെതിരെയും നടപടി ഒന്നും തന്നെയില്ല. preiyankagandhi എം പി ആയ ജില്ലയിലെ ഗ്രൂപ്പ് പോരിൽ ഡി സി സി പ്രസിഡന്റിനെ മാറ്റി ദേശീയ തലത്തിലുണ്ടായ നാണക്കേട് മറയ്ക്കാനാണ് ശ്രമം. തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിലെ മുഖ്യപ്രതി ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അനീഷ് മാമ്പള്ളിക്കെതിരെയും നടപടി ഒന്നും തന്നെ എടുത്തിട്ടില്ല. റിമാൻഡിലുള്ള പ്രതി പ്രസാദ് മാമ്പള്ളിക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. തന്നെ കേസിൽ കുടുക്കിയവരെ എന്ന് തങ്കച്ചൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്ന ഡി സി സി ജനറൽ സെക്രട്ടറിയും മണ്ഡലം വൈസ് പ്രസിഡന്റിനെതിരെയും നടപടി ഒന്നും തന്നെ എടുക്കാതെ സംരക്ഷിച്ചിരിക്കുകയാണ്. ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച സമൂഹ മാധ്യമ ആക്രമണം നടത്തിയ നേതാക്കൾക്കെതിരെ നടപടിയില്ല എന്നുള്ളത് മാത്രമല്ല, ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള നേതാക്കളെയും തൊട്ടിട്ടില്ല. എൻ എം വിജയൻ ജീവനൊടുക്കിയ നിയമനക്കോഴ കേസിൽ ഒന്നാം പ്രതിയായ I C Balakrishnan M L എയെ സംരക്ഷിക്കുന്നതിൽ വിജയന്റെ കുടുംബം അമർഷത്തിലാണുള്ളത്. എം എൽ എക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നു. കോഴപ്പണം എം എൽ എ പലവട്ടം വീട്ടിലെത്തി കൈപ്പറ്റിയതായി വിജയന്റെ മരുമകൾ പത്മജ വെളിപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. മുള്ളൻകൊല്ലി മണ്ഡലം വികസന സെമിനാറിനിടെ എൻ ഡി അപ്പച്ചനെ അടിച്ചു താഴെയിട്ട സംഭവത്തിൽ പുറത്താക്കിയവരെയും കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ തിരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു.